മറ്റ് വാർത്തകളിലേക്ക്. മൂന്നാറിലെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കയ്യേറ്റമൊഴിപ്പിക്കുന്നതിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഇന്ന് ഓൺലൈനായി ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. എബി, മൂന്നാറിലെ കയ്യേറ്റങ്ങൾ വളരെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി വീണ്ടും ഒരു വടിയെടുത്തിരിക്കുകയാണ്. ഇന്ന് എന്തൊക്കെയാണ് കോടതിയിൽ നടക്കാനുള്ള നടപടിക്രമങ്ങൾ?
ലിബീഷ, ഇന്നലെയാണ് ഈ ഹർജികൾ ഹൈക്കോടതി പരിഗണിച്ചത്. അതിൽ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് സർക്കാരിന് ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയുമില്ല. ഒപ്പം തന്നെ ഇതിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി CBI അന്വേഷണം വേണ്ടി വരുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ഹൈക്കോടതി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഇന്ന് ഓൺലൈനായി തന്നെ ഹാജരാകണമെന്ന് നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഇന്ന് 1:45 കൂടിയാണ് ഉദ്യോഗസ്ഥൻ ഹാജരാകേണ്ടത്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ഭൂരേഖകളുടെ പരിശോധന നടക്കാത്തത് ഉന്നതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ഹൈക്കോടതി ഇന്നലെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും 14 വർഷത്തോളമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഈ 14 വർഷത്തിനിടയിൽ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അതിൽ കോടതി അമർഷം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല, ഒരു കാര്യവും ഇതിനകത്ത് ചെയ്യുന്നില്ല. ഏതാണ്ട് ഒഴിപ്പിക്കലൊക്കെ 14 വർഷമായിട്ട് ഒരു ഒഴിപ്പിക്കൽ ഏതാണ്ട് നിലച്ച മട്ടിലാണ്. കോടതി പല ഘട്ടങ്ങളിലായി പലതരത്തിലുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ നടപടിയെടുക്കുന്നില്ല. അതിൽ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിട്ടുള്ള ഇടപെടലുകൾ, വീഴ്ചകൾ തന്നെയാണ് ഇതിന് കാരണമെന്ന് ആ നിലയ്ക്കുള്ള പ്രതികരണമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത്. ഈ വീഴ്ചകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം വേണ്ടി വരുമോ എന്നുള്ള ചോദ്യം കൂടി കോടതി ഇന്നലെ ചോദിക്കുകയുണ്ടായി. എന്തായാലും ഈ കഴിഞ്ഞ ജനുവരി 9-ാം തീയതി ലാൻഡ് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ലാൻഡ് റവന്യൂ കമ്മീഷണറും മുതിർന്ന IAS ഉദ്യോഗസ്ഥനും അംഗങ്ങളായിട്ടുള്ള ഒരു മോണിറ്ററിംഗ് സമിതിക്ക് കോടതി രൂപീകരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഇത് ഈ മൂന്നാറിലെ കയ്യേറ്റങ്ങളെല്ലാം തന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും അതിന്റെ നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമിതിയെ രൂപീകരിച്ചത്. പക്ഷേ അത് ഒരു തരത്തിലുള്ള നടപടികളിലേക്കും കടന്നിട്ടില്ല. അതിലുള്ള വിമർശനം കൂടി കോടതി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് 1:45 കൂടി ഈ ഹർജികൾ കോടതി പരിഗണിക്കുകയാണ്. ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി 1:45 ഓൺലൈനായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാകും. ലിബീഷ്.
ശരി എബി, Munnar കയ്യേറ്റമൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. വിവരങ്ങളാണ് എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്നും നൽകിയത്.